രതീഷ് നമസ്കാരം. ഈ ചെടിയുടെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അത് അഴുകിപ്പോയൊരു ചെടിയാണ്. അന്ന് നമ്മൾ മെറ്റലാക്സൈലും സി ഒ സി അതോടൊപ്പം തന്നെ കുമ്മായം ചേർന്ന ഒരു മിശ്രിതം ഈ ചെടിയുടെ അകത്തും പുറത്തുമായിട്ട് ഇട്ട് കൊടുത്ത് സ്പോട്ട് ആപ്ലിക്കേഷൻ ആ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. അതോടൊപ്പം നല്ല കായ സെറ്റിങ്സും. ഇപ്പോൾ ശക്തമായ മഴയാണ്. ഇത്തരത്തിൽ അഴുകൽ വരുന്ന കർഷകർക്ക് പ്രയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു ടിപ്സ് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ എക്സ്പീരിയൻസ് വീണ്ടും നമുക്ക് പ്രേക്ഷകർക്ക് വീണ്ടും പങ്കുവയ്ക്കാം. മാറ്റാം,
മാറ്റം പറഞ്ഞാൽ അതിൻ്റെ മറ്റേ ഇപ്പോൾ പുതിയ വരുന്ന ചിമ്പിനൊന്നും യാതൊരു കുഴപ്പങ്ങളും ഇല്ല.
യാതൊരു പ്രശ്നവുമില്ല.
ഇല്ല,
പുതിയ ചിമ്പുകളൊക്കെ നല്ല പച്ചപ്പ് ഹെൽത്തി അല്ലേ?
പച്ച കണ്ടേ, ഇതാണ് ഈ ചെറിയ ചിമ്പൊന്നും ഇനി ഒന്നും ഒരു പൂവ് അഴിപ്പൂവ് ഒന്നും പ്രശ്നമില്ല.
അതെ, നല്ല കായ സെറ്റിങ്സും ഉണ്ടല്ലോ.
അപ്പോൾ അത് കുഴപ്പമില്ലാത്ത രീതിയിൽ അത് ഗുണം അത് ഗുണം ചെയ്തു.
നല്ല ഓക്കെ ഓക്കെ ഓക്കെ.
അത്
ഇതിൻ്റെ ഒരു അനുപാതം എത്രയായിരുന്നു? നമ്മൾ വീഡിയോ ചെയ്തിരുന്നു.
അനുപാതം നമുക്ക് പത്ത് എട്ട് മുതൽ പത്ത് കിലോ വരെ കുമ്മായം.
കുമ്മായം, ഓക്കെ,
ആ എന്നിട്ട് ഒരു അര kilo C O C, ആ ടാറ്റ ആ ടാറ്റയുടെയോ അല്ലെങ്കിൽ അങ്ങനെ കൊള്ളാവുന്ന ഏതെങ്കിലും കമ്പനിയോ നല്ല നല്ല സാധനം, നല്ല സി ഒ സി അര കിലോ, പിന്നെ മെറ്റലാക്സിൻ ഒരു നൂറ് ഗ്രാം.
C O C, മെറ്റലാക്സൈഡ്, ഓക്കെ, കോപ്പർ കണ്ടന്റ് ഉറപ്പ് വരുത്തുക. ഓക്കെ ഓക്കെ ഓക്കെ, നൂറ് ഗ്രാം, ഓക്കെ,
അത് മൂന്നൂറ് കൂട്ടി നന്നായിട്ട് തിരുമ്മിയിട്ട് ചെടിക്ക് അകത്തും പുറത്തും വാരിയിടുക.
തിരുമി യോജിപ്പിക്കുക. ഓക്കെ ഓക്കെ,
അപ്പോൾ അതൊരു പരിധി വരെ ഈ ചിമ്പ് ഉരിപ്പ് വരുന്നതിനും അഴുകലിനും ഒക്കെ നല്ലതാണ്. നമ്മൾ ചെയ്തിട്ട് നമുക്ക് നല്ല ഒരു ഇത് കാണുന്നുണ്ട്.
ഇപ്പോഴും ഇത് കാണാനുണ്ട്. അതേപോലെ തന്നെ കളർ വ്യത്യാസമായിട്ട് കിടക്കുന്നു. ഓക്കെ ഓക്കെ, നല്ല കായ സെറ്റിങ്സ്, ഇടതൂർന്ന കായാണ്, കായ സെറ്റിങ്സ് ഉണ്ട്. അതുപോലെ ചിമ്പിനുമൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ടല്ലോ. ഈ ചെടി രോഗം വന്ന ചെടിയാണെന്ന് സാധാരണ ഇപ്പോൾ ഒരു തോന്നലേ നമുക്കുണ്ട് ഇല്ല.
തെളിച്ച് അതെ അതെ, അത് തെളിച്ച് വരുന്നേ ഉള്ളൂ. അതാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ, ഏതായാലും നമ്മുടെ ഒരു അനുഭവത്തിന് നല്ല സക്സസ് ആണല്ലേ?
ആ നല്ല സക്സസാണ്.
അപ്പോൾ ഇത്തരത്തിൽ ഈ ഒറ്റപ്പെട്ട ചെടികൾക്ക് ഈ രീതിയിൽ ചെയ്യാം,
ചെയ്യാം. പെട്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി കോസ്റ്റ് വരുന്നില്ലല്ലോ.
കോസ്റ്റ് വരുന്നില്ല.
ആ കുറേശ്ശെ ഒരു നൂറ് ഗ്രാമൊക്കെ വെച്ച് ഓവറായിട്ടുള്ള ഏരിയയിലും ഷെയ്ഡ് കൂടുതലുള്ളിടത്തും കലക്കി ഒഴിച്ചിട്ട് നിൽക്കാത്തവർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം റിസൾട്ട് കിട്ടണ്ട.
സാധാരണ നമ്മൾ സ്പ്രേയിൽ നിൽക്കാത്ത ഒരു ആളുകൾക്ക് ഇത് ഈ രീതിയിൽ ചെയ്യാം അല്ലേ?
അത് ഇത് കിട്ടണ്ട ഈ മഴയുള്ള കാലം.
Okay okay.